മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 15-ാമത്തെ ദശകത്തിൽ 6ഉം 7ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഹഹ ബഹുളഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണം സ്ത്രീജിതോ ബാലലാളീ വിശതി ഗൃഹസക്തോ യാതനം മയ്യഭക്ത കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നിഗാദീഹി. ദേവഹൂതിക്കുള്ള കപില വാസുദേവന്റെ ഉപദേശം തുടരുന്നു. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവത് ഭജനം കൊണ്ട് ഭക്തി ഉണ്ടാവും. ആ ഭക്തി മൃത്യുവിനെ ജയിക്കത്തക്കതാണ്. മൃത്യുവിനെ അതുകൊണ്ട് ജയിക്കാൻ സാധിക്കും. അതായത് മരണം ഇല്ലാതായി തീരുക എന്ന് പറഞ്ഞാൽ മരണത്തിനെ കുറിച്ചുള്ള ഭയം ഇല്ലാതെ മറ്റേ ജീവൻ പോവുക എന്നുള്ളതായിട്ടുള്ള ഭയം ഇല്ലാണ്ടാവുക, അതാണ് മോക്ഷം, അമൃതത്വം എന്നുള്ളത്. മരണം ഇല്ലാത്തതായിട്ടുള്ള അവസ്ഥ, ജീവന് മരണമില്ലല്ലോ. അപ്പം അങ്ങനെ ആ ഉള്ളതായ അവസ്ഥയെ പ്രാപിക്കും എന്ന് പറഞ്ഞു. അതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ ഉപദേശിച്ചത്. ഇനി ഇതിൽ അഹഹ ബഹു അഹഹ എന്നുള്ളത് കഷ്ടം കഷ്ടം കഷ്ടത്തെ ഖേദം അതിനെ ദ്യോതിപ്പിക്കണതാണ് അഹഹ എന്നുള്ളത്. സന്തോഷത്തിനും പറയും അഹഹ എന്ന്, സന്തോഷത്തിലും പറയും, രണ്ടിലും ആവാം. ഇവിടെ ഖേദത്തിനാണ്. അഹഹ ബഹുളഹിംസാസഞ്ചിതാർത്ഥൈ കുടുംബം പരിപുഷ്ണൻ, കുടുംബത്തിനെ പരിപുഷ്ണൻ പോഷിപ്പിച്ചുകൊണ്ട്, അതായത് കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട്, ഭാര്യ കുട്ടികൾ തുടങ്ങിയതായ കാര്യങ്ങളെ നോക്കിക്കൊണ്ട്, അത് നോക്കണം എന്നുണ്ടെങ്കിൽ അവരെയൊക്കെ പോഷിപ്പിക്കണം എന്നുണ്ടെങ്കിൽ പല വിധത്തിലുള്ളതായ ഹിംസകൾ വേണ്ടി വരും എന്നാണ്. ബഹുള ഹിംസാസഞ്ചിതാർത്ഥൈഹി, ബഹുളം ധാരാളമായ ഹിംസകൾ കൊണ്ട് സഞ്ചിതമായ ശേഖരിക്കുന്നതായ അർത്ഥം കൊണ്ട്, ധനം കൊണ്ട്. ബഹുള ഹിംസാ സഞ്ചിതാർത്ഥൈ, ബഹുളം ധാരാളമായ ഹിംസ, പലതരത്തിലുള്ള ഹിംസകൾ വേണ്ടി വരും ധനം സമ്പാദിക്കാനായിട്ട്. ഹിംസാ സഞ്ചിതാർത്ഥൈ, അങ്ങനെ സഞ്ചിതമായ ശേഖരിക്കുന്നതായ അർത്ഥം കൊണ്ട് പ്രതിദിനം ദിവസേന കുടുംബം പ്രതിദിനം അനുപുഷ്ണൻ പോഷിപ്പിച്ചുകൊണ്ട്. എന്തിനെ പോഷിപ്പിക്കുക? കുടുംബത്തിനെ വളർത്തുക, കുടുംബത്തിനെ നേരെയാക്കാൻ വേണ്ടിയിട്ട്, കുടുംബത്തിനെ നോക്കാൻ വേണ്ടിയിട്ട് പണം സമ്പാദിക്കണം. പണം സമ്പാദിക്കാതെ കൊണ്ട് കുടുംബം നോക്കാൻ പറ്റില്ല. കുടുംബം നോക്കണം, പണം സമ്പാദിക്കണം എന്നുണ്ടെങ്കിൽ ഏത് തരത്തിലായാലും പല പല വിധത്തിലുള്ള ഹിംസകൾ വേണ്ടി വരും എന്നാണ്. അതായത് വേറെ ആർക്കും ഉപദ്രവമില്ലാത്ത ജോലിയാണല്ലോ എന്ന് നമ്മൾ വിചാരിച്ചു എന്ന് വരും. പക്ഷേ അങ്ങനെയല്ല. അപ്പം ഒരു ഇതായിട്ടുള്ള ഗവൺമെൻറ് ജോലിയാണ് കിട്ടിയെന്ന് വെച്ചാൽ തന്നെ ഓ എനിക്കത് കിട്ടിയില്ലല്ലോ, എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വേറൊരാൾക്കുള്ള ദുഃഖത്തിന് ഇടവരുത്തും. ഇനി അതല്ല, അതൊന്നുമില്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലെ ഉള്ളതായ ക്ലേശങ്ങൾ ബാക്കിയുള്ളവർക്ക് ഉണ്ടാക്കിക്കൊണ്ടാണ്, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഒരാൾ തൻ്റെ കുടുംബത്തെ വർദ്ധിപ്പിക്കാൻ സാധിക്കുള്ളൂ. ഒരാൾക്കും ഒരു ദോഷവും ചെയ്യാതെ കണ്ട് ഒരു കുടുംബവർദ്ധന എന്നുള്ള, കുടുംബം നോക്കുക എന്നുള്ളത് ഉണ്ടാവില്ല എന്ന് പറയാണ്. ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാക്കേണ്ടതായി ഹിംസിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേഹപീഡ മാത്രമൊന്നുമല്ല, മാനസികമായിട്ടുള്ള പീഡയോ ബുദ്ധി കൊണ്ടുള്ളതായ പീഡയോ ഏതെങ്കിലും തരത്തിലുള്ളതായ പീഡ മറ്റുള്ളവർക്ക് ഉണ്ടാക്കുക എന്നുള്ളതല്ല, അതില്ലാതെ കണ്ട് കുടുംബത്തിനെ പോഷിപ്പിക്കാൻ സാധിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ ബഹുളഹിംസകളെ കൊണ്ട് കുടുംബം പോഷിപ്പിച്ചിട്ട് എന്നിട്ടോ സ്ത്രീജിതഃ, സ്ത്രീകളായി ജിതനായിട്ട് ഭാര്യയുടെ പദം, ഭാര്യയുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഓരോരോ മോഹങ്ങളുണ്ടായിത്തീരും. ആ മോഹം സാധിപ്പിക്കാനായിട്ട് ധനം സമ്പാദിക്കണമെന്ന് വരും. അങ്ങനെ ധനം സമ്പാദിക്കുമ്പോൾ അത് വേറെയുള്ളവർക്ക് ദോഷമായി വരും. ഇങ്ങനെ എല്ലാറ്റിലും ഹിംസ വേണ്ടി വരും. സ്ത്രീജിതനായിട്ട് കുടുംബം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയും കുട്ടികളുമാണ് പ്രധാനമായിട്ട്, അച്ഛനമ്മമാരും. അപ്പൊ അങ്ങനെ അതില്ലാതെ കണ്ട് സ്ത്രീജിതനായിട്ട്, സ്ത്രീകളാൽ ജിതനായിട്ട്, ഭാര്യ ഇയാൾ ജിതനായിട്ട് അവരെ തന്നെ കീഴടക്കുകയാണ്, തൻ്റെ ബുദ്ധിയൊക്കെ കീഴടക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ട് സ്ത്രീജിതനായിട്ട് ബാലലാളി, കുട്ടികളെ ലാളിക്കുക, അതും അത് കുടുംബ പോഷണത്തിൻ്റെ ഭാഗമാണ്. ബാലലാളി, ബാലന്മാരെ, കുട്ടികളെ ലാളിച്ചുകൊണ്ടും സ്ത്രീജിത ബാലലാളി. അപ്പൊ ഇങ്ങനെ കാലം കഴിച്ചു കൂട്ടുകയാണ്. ഭഗവത് ഭക്തി ഉണ്ടാവണില്ല, അതിന് സമയം ഉണ്ടാവണില്ല എന്നാണ്. ഭഗവാനെ ഭജിക്കാനുള്ളതായ സമയം ഉണ്ടാവണില്ല. ബാക്കി കുടുംബ പോഷണത്തിനായിട്ടും സ്ത്രീജിതനായിട്ട് കുട്ടികളെ ലാളിക്കാനായിട്ടും ഒക്കെയായിട്ട് പല വിധത്തിലുള്ളതായ ഹിംസകൾ ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ഒടുക്കാൻ അങ്ങനെ ജീവിതം അവസാനിപ്പിച്ചു കഴിഞ്ഞാലോ വിശതി ഗൃഹസക്ത, ഗൃഹസക്തനായിട്ടുള്ള അപ്രകാരമുള്ള പുരുഷൻ, ഗൃഹസക്ത ഗൃഹത്തിൽ മാത്രം സക്തനായ ആ പുരുഷൻ, വിശതി ഗൃഹസക്ത യാതനാം യാതനാം വിശതി, യാതനയെ പ്രാപിക്കുന്നു. യാതനാം വിശതി, യാതനയെ പ്രാപിക്കുന്നു. പല വിധത്തിലുള്ള ക്ലേശങ്ങളെ അവന് ക്ലേശങ്ങൾ അവനുണ്ടാകുന്നു. യാതനയെ പ്രാപിക്കുന്നു. യാതന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലേശങ്ങൾ തന്നെ, ക്ലേശങ്ങളെ പ്രാപിക്കുന്നു. ക്ലേശങ്ങൾ അവന് ഉണ്ടായിത്തീരുന്നു. അത് ഇഹലോകത്തിലാവാം, പരലോകത്തിലും ആവാം. മരിച്ചു കഴിഞ്ഞാലും അതെ, മരിച്ചു കഴിഞ്ഞാൽ ഭഗവത് ഭക്തിയൊന്നും ഉണ്ടായിട്ടില്ല, എന്തെല്ലാം ക്ലേശ ദ്രോഹങ്ങൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഭഗവത് ഭക്തി ഇല്ലാതെ കണ്ടിങ്ങനെ ഈ ഗൃഹപോഷണത്തിനായിട്ട് പല തരത്തിലുള്ളതായ ക്ലേശങ്ങളും സഹിച്ചിട്ടുണ്ട്, പല വിധത്തിൽ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആവുമ്പോൾ നരകമാണ്, നരകയാതനയാണ് പിന്നെ മരിച്ചു കഴിഞ്ഞാൽ അവശേഷിക്കണത് എന്നാണ്. യാതനാം മയി അഭക്തഃ, എന്നിൽ അഭക്തനായ, ഭക്തിയില്ലാതെ കണ്ട് ഗൃഹത്തിൽ മാത്രം ആസക്തനായി, കുടുംബത്തിൽ മാത്രം ആസക്തനായി പല വിധത്തിലുള്ള ക്ലേശങ്ങൾ സഹിച്ച് ധനം സമ്പാദിച്ച് നാനാവിധത്തിൽ ഹിംസകൾ അനുഷ്ഠിച്ച് കുടുംബത്തെ പോഷിപ്പിച്ച് ബാലന്മാരെ ലാളിക്കാനായിട്ടും ഭാര്യയുടെ ഇഷ്ടത്തിനും വേണ്ടിയിട്ട് അങ്ങനെ പലതരത്തിലുള്ള ക്ലേശങ്ങൾ സഹിച്ചൊടുക്കം എന്തു വരണു? യാതനാം വിശതി. മരിക്കുമ്പോൾ നരകയാതനയെ തന്നെ അനുഭവിക്കേണ്ടി വരും. ജീവിക്കുമ്പോഴും യാതനയുണ്ട്, അത് കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാലും നരകത്തിൽ തന്നെ പോകുന്നു എന്നാണ്. നരകയാതനകളെ അനുഭവിക്കേണ്ടി വരുന്നു. യാതനാം മയി അഭക്തഃ, എന്നിൽ അഭക്തനായിട്ട് ഈ കുടുംബത്തിൽ മാത്രം ഇടപെട്ടുകൊണ്ട് കഴിയുന്നതായ പുരുഷൻ ഒടുക്കം മരിക്കുമ്പോൾ പലവിധത്തിലുള്ള യാതനകളെ അനുഭവിച്ചുകൊണ്ട് നരകത്തിൽ എത്തിച്ചേരുന്നു. ഇതി ഇപ്രകാരം കപിലതനുഹു ത്വം ദേവഹൂത്യൈ നിഗാദീഹി, കപിലതനുവായ അങ്ങ് ദേവഹൂതിയോടായി പറഞ്ഞു, ദേവഹൂതിക്ക് പറഞ്ഞു കൊടുത്തു എന്നാണ്. അപ്പം അതിൽ ആ ഗൃഹത്തിൽ ഭഗവത് ഭക്തി ഇല്ലാതെ ഗൃഹകാര്യങ്ങളിൽ മാത്രം ആസക്തനായിത്തീരുന്ന പുരുഷന് വേറെ യാതന ദോഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിച്ചാലും അതല്ല, പല വിധത്തിലുള്ളതായ ദ്രോഹങ്ങൾ ബാക്കിയുള്ളവർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ പല വിധത്തിലുള്ള ദോഷങ്ങളും മറ്റുള്ളവർക്ക് ചെയ്യേണ്ടതായി വരുന്നുണ്ട്. അങ്ങനെ ഒടുക്കം മരിച്ചു കഴിഞ്ഞാൽ, അതിന് മുമ്പുള്ളതായ യാതനകളുണ്ട്, അത് കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാലും നരകാദി യാതനകളെ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞു ഈ ശ്ലോകത്തില്. അടുത്തത് യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരപി ബതമുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതിത്വം ദേവഹൂത്യൈ നിഗാദീഹി. ഇനി നരകയാതന കുറെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? അത് കഴിഞ്ഞാൽ വീണ്ടും ജനനം എന്നുള്ളതാണ്. പുനരപി ജനനം പുനരപി മരണം അല്ലേ? പുനരപി ജനനീ ജഠരേ ജനനം എന്നല്ലേ? അപ്പൊ അങ്ങനെ വീണ്ടും വേറൊരു മാതാവിൻ്റെ ജഠരത്തിൽ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുകയാണ്. കുറെ കാലം നരകയാതന അനുഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും മറ്റൊരു ഗർഭത്തിൽ പ്രവേശിക്കുന്നു. യുവതി ജഠര ഖിന്നഹ, ആ ജഠരത്തില് മറ്റൊരു മാതാവിൻ്റെ ഗർഭത്തിൽ എത്തിക്കഴിഞ്ഞാലോ യുവതി ജഠര ഖിന്നഹ, യുവതിയുടെ ജഠരത്തിൽ നല്ല സുഖ ഇതാണ് അല്ലേ? അവിടെ ജഠരഖിന്നനാണ്, ജഠരത്തിൽ കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്നും അന്വേഷിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ അങ്ങനെയല്ല. ഖിന്നഹ അവിടെയുള്ളതായ എന്തൊക്കെയുണ്ട് ആ ജഠരത്തില് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കിടന്നിങ്ങനെ കളിക്കുകയാണ് ചെയ്യണത്. നല്ല അഴുക്ക് മാത്രമാണ് അവിടെ ഉള്ളത്, ജഠരത്തിലുള്ളത്. അങ്ങനെ ആ ജഠരത്തിൽ കിടന്നിങ്ങനെ കളിക്കുക, പുറത്തേക്ക് പോകാൻ നിവൃത്തില്ല, ദേഹം കുമ്പിട്ടും കൊണ്ട് തല കീഴായിട്ട് ഇങ്ങനെയൊക്കെ കടന്നു കഴിഞ്ഞ് ആ ജഠരഖിന്ന ജാതബോധ അപി, അങ്ങനെ കുറെ ആ ജഠരത്തിൽ കിടക്കുന്നതായിട്ടുള്ള സമയത്തില് പെട്ടെന്ന് ഒരു ബോധം വരും എന്നാണ് പറയണത്. അതിൽ ഈ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ, സ്വയം എല്ലാ ക്ലേശങ്ങളും അനുഭവിക്കുമ്പോൾ, ഞാനിങ്ങനെ പൂർവ്വജന്മത്തിൽ എന്തൊക്കെയോ ചെയ്തു, ഭഗവാനെ ഭജിക്കുകയുണ്ടായില്ല, അതിൻ്റെ തകരാറാണ് എനിക്കിങ്ങനെ വീണ്ടും ജന്മം ഉണ്ടായത്, ഗർഭപാത്രത്തിൽ കിടക്കേണ്ടി വന്നത് അതുകൊണ്ടാണ് എന്നുള്ളതായിട്ടുള്ള ഒരു ബോധം, ജാതബോധ അപി അകാണ്ഡേ, ആ സമയത്ത് വേണ്ട സമയത്ത് തോന്നിയില്ല അതൊക്കെ. അതായത് പൂർവ്വജന്മത്തിലെ ബോധം ഉണ്ടായിരുന്ന സമയത്ത് ഈ ഒക്കെ ബോധങ്ങളൊന്നും ഉണ്ടായില്ല, ഇതല്ല വേണ്ടത്, ഭഗവത് ഭക്തിയാണ് വേണ്ടത് എന്നുള്ളതായ ബോധമൊന്നും ആ സമയത്ത് ഉണ്ടായില്ല. ഇപ്പോ തെറ്റിയ സമയത്ത്, ഈ ജഠരത്തിൽ കിടന്ന് വിഷമിക്കണ സമയത്താണ് പെട്ടെന്ന് അത് അസമയത്ത് ഉണ്ടായതായ ഈ ബോധം, ജാതബോധ, ബോധം ഉണ്ടായവനായിട്ട് ജ്ഞാനം ഉണ്ടായി എന്നാണ്. ജഠരത്തിൽ കിടക്കുമ്പോൾ ഈ പൂർവ്വ ജന്മത്തിലെ ഒരു സ്മരണ ഉണ്ടാവും. അപ്പോൾ അതിനോട് താൻ ചെയ്തതിനോട് ഒരു പശ്ചാത്താപമൊക്കെ ഉണ്ടാവും, ഇങ്ങനെയായിരുന്നില്ല വേണ്ടിയിരുന്നത് എന്നുള്ള ബോധമൊക്കെ ഉണ്ടാവും എന്നാണ് പറയണത്. അങ്ങനെ ആ ജാതബോധ അപി അകാണ്ടേ, അകാണ്ടേ അസമയത്ത് ഒരു ജാതബോധമൊക്കെ ഉണ്ടായി. പക്ഷേ അപ്പൊ ആ സമയത്ത് ബോധം ഉണ്ടായിട്ടൊരു കാര്യമില്ല, ജഠരത്തിലല്ലേ കിടക്കണത്. ഇനി അതിനെ നിവർത്തിക്കാനുള്ള യാതൊരു അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് ബോധം ഉണ്ടായാൽ തന്നെ ഒന്നും ചെയ്യാനുള്ളതായ ശക്തി ഉണ്ടാവാതെ കണ്ടാവും. ജാതബോധ അപി അകാണ്ടേ, അസമയത്ത് ഒരു ബോധമൊക്കെ ഉണ്ടായിട്ട് യുവതി ജഠര ഖിന്നഹ, യുവതിയുടെ ജഠരത്തിൽ കിടന്ന് ഖേദിച്ച് ഖിന്നനായിട്ട് ജാകാണ്ടേ അസമയത്ത് ജാതബോധൻ ആയി തീർന്നു എങ്കിലും, ബോധമുള്ളവനായി തീർന്നു, ജ്ഞാനം വന്നു എങ്കിലും പ്രസവഗളിത ബോധ, ആ പ്രസവിച്ചങ്ങോട്ട് വീഴുമ്പോഴേക്കും ഈ ബോധമൊക്കെ അങ്ങോട്ട് പോയി എന്നാണ്. ഭൂമിയിലേക്ക് അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ പ്രസവം കഴിയുമ്പോൾ ഭൂമിയിലായില്ലേ, ആ ഭൂമിയിൽ വീഴണ സമയത്ത് അത് കഴിഞ്ഞാൽ ഈ ബോധമൊന്നും ഇല്ലാണ്ട് ഈ മുമ്പ് ജഠരത്തിലുണ്ടായിരുന്നതായിട്ടുള്ള ആ ജ്ഞാനമൊക്കെ അപ്പം ഇല്ലാണ്ട് ഗളിതം വീണുപോയി എന്നാണ്. ആ പ്രസവത്തിൽ ആ ബോധവും ജ്ഞാനവും ഒക്കെ ഇല്ലാണ്ട് ഈ വീണുപോയി, ഗളിതമായ വീണുപോയതായ ബോധത്തോടു കൂടിയവനായി. അതായത് ജഠരത്തിലുള്ള സമയത്തുണ്ടായ ബോധമൊന്നും ജ്ഞാനമൊന്നും പിന്നെ ഉണ്ടാവില്ല എന്നാണ്. അപ്പോഴേക്കും അതൊക്കെ വിസ്മൃതിയിൽ പെട്ടു. ജ്യോതി പ്രസവ ഗളിത ബോധ, ഗളിതമായ വീണുപോയതായ എഴുതി വീണുപോയ ബോധത്തോടു കൂടിയവനായി, ജ്ഞാനത്തോടു കൂടിയവനായി. പീഡയാ ഉല്ലംഘ്യ ബാല്യം, ഇനി ആ ബോധം പോയി കഴിഞ്ഞു എന്ന് വെച്ചാൽ പിന്നെയോ സുഖാണോ പിന്നത്തെ ജീവിതം എന്ന് വെച്ചാൽ അല്ല. പീഡയാ ബാല്യം ഉല്ലംഘ്യ, പീഡയ പല വിധത്തിലുള്ളതായ പീഡകള് അല്ലേ. കുട്ടി വളരെ ചെറിയ ശിശുവാണെന്നുണ്ടെങ്കിൽ അപ്പം മലമൂത്രത്തിലൊക്കെ കിടക്കേണ്ടി വരും, കയ്യും കാലും അനക്കാൻ വയ്യ, ബാക്കിയുള്ളവരുടെ സഹായം വേണം, എല്ലാറ്റിനും. അവരവരുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്നും അറിയില്ല ആ സമയത്ത് എന്തൊക്കെയാ മനസ്സിലുണ്ടാവുക എന്നുള്ളത്. എന്തായാലും ആ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും സ്വയം സമ്പാദിക്കാനുള്ള ത്രാണിയില്ല അല്ലേ. മലന്ന് കിടക്കാനേ പറ്റുള്ളൂ. പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചു കാലമൊക്കെ മലന്ന് കിടക്കും, വെറുതെ കയ്യും കാലിട്ട് അടിക്കുക, വിശപ്പുണ്ടെങ്കിലൊന്ന് നിലവിളിക്കാം, നിലവിളിച്ചാൽ ആരെങ്കിലും കേട്ടു എന്ന് വെച്ചാൽ ആയി, കിട്ടിയെന്ന് വെച്ചാൽ കഴിക്കാം, ഇത്രയേ ഉള്ളൂ ബാല്യത്തിലെ ശിശുക്കളുടെ അവസ്ഥ അങ്ങനെയാണ്. ഒക്കെ ബാക്കിയുള്ളവരെന്താ തന്നതെന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ. അപ്പോൾ പീഡയാ ഉല്ലംഘ്യ ബാല്യം, ഇനി കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാലോ അപ്പോഴെന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് വെച്ചാൽ അപ്പം ശകാരം കേൾക്കണം, തല്ല് കേൾക്കണം, തല്ല കൊള്ളണം. ഇങ്ങനെ ഇഷ്ടം പോലെ സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യാൻ സാധിക്കാതെ കണ്ട് ബാല്യം ഉല്ലംഘ്യ, കുട്ടിക്കാലം അങ്ങോട്ട് കഴിച്ചുകൂട്ടി. അവരൊക്കെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒന്നും ചെയ്യാൻ സാധിക്കാതെ കണ്ട്, അവരവരുടെ ഇഷ്ടങ്ങളൊന്നും സാധിക്കാതെ കണ്ട് ഒരു വിധത്തിൽ അങ്ങോട്ട് ബാല്യം കഴിച്ചുകൂട്ടി. ബാല്യം ഉല്ലംഘ്യ, അത് കഴിച്ചു കൂട്ടിയിട്ട് ഇനിയോ കുറച്ചും കൂടി വലുതായി യൗവനത്തിൽ എത്തിച്ചാലോ താരുണ്യം, ആ താരുണ്യം കഴിഞ്ഞിട്ടുള്ളതായ യൗവനം, രണ്ടിനെയും കൂടിയിട്ടാണ് ഈ താരുണ്യം എന്ന് പറയണത് അവിടെ. പ്രസവഗളിത ബോധ പീഡയ ഉല്ലംഘ്യ ബാല്യം പുനരഭിപത മുഹ്യത്യേവ താരുണ്യകാലേ. പിന്നെ താരുണ്യം വന്നാലോ, യൗവനം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ, വീണ്ടും ഈ മോഹം തന്നെ, അജ്ഞാനം തന്നെ. അപ്പോഴേക്കും കാന്തമാര് വേണമെന്നുണ്ടായി, അല്ലെങ്കിൽ ഭാര്യ വേണമെന്നുണ്ടായി, സുന്ദരിയായിട്ടുള്ള ഭാര്യയായിരിക്കണം, വിവാഹം കഴിക്കണം, അതിൽ കുട്ടി ഉണ്ടാവണം, നല്ല നല്ല ജോലി കിട്ടണം, ഇങ്ങനെയുള്ളതായ ഓരോരോ മോഹങ്ങൾ, അജ്ഞാനം പിന്നെയും അതന്നെ മുഹ്യതി, മോഹത്തെ പ്രാപിക്കുന്നു. മോഹത്തെ പ്രാപിച്ച അജ്ഞാനം കൊണ്ട് വിവരമില്ലാണ്ടാവണു എന്നുള്ളതാണ്. പുനരപി വീണ്ടും മുഹ്യതി ഏവാ, മോഹിക്കുക തന്നെ ചെയ്യുന്നു. മുഹ്യത്യേവ താരുണ്യകാലേ, വീണ്ടും താരുണ്യം വരുമ്പോൾ യൗവനം വന്നാൽ വീണ്ടും മോഹം, മനസ്സിന് അജ്ഞാനം വരുന്നു എന്നുള്ളതാണ്. പുനരപി ബത മുഹ്യ ബത കഷ്ടം, കഷ്ടം തന്നെ. പുനരപി ബത മുഹ്യത്യേവ മുഹ്യതി ഏവ താരുണ്യകാലേ കപിലതനുഹോ ഇതി ത്വം ദേവഹൂത്യൈ നിഗാദീഹി. ഇപ്രകാരം കപില ശരീരം ധരിച്ചതായ അങ്ങ് ദേവഹൂതിയോടായി പറഞ്ഞു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. രണ്ട് ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. അഹഹ ബഹുളഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുഭുഷ്ണം സ്ത്രീജിതോ ബാലലാളീ വിശതി ഗൃഹസകതോ യാതനം മയ്യഭക്ത കപിലതനുരിതിത്വം ദേവഹൂത്യൈ നിഗാദീഹി. അവിടെ പ്രതിദിനം അനുപുഷ്ണൻ സ്ത്രീജിത എന്നാണ് പദം മുറിക്കുക. ഒന്നിച്ച പദം ചേരുമ്പോൾ പ്രതിദിനം അനുപുഷ്ണം സ്ത്രീജിതോ ബാലലാളി, അനുപുഷ്ണൻ പോഷിപ്പിക്കുന്നവനായിട്ട്, സ്ത്രീജിത സ്ത്രീജിതനായിട്ട് എന്നാണ് അവിടെ പദം മുറിക്കുക.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പ്രതിദിന കലഹത്താൽ വിത്തമർജിച്ചു കഷ്ടം യുവതിയടിമ വീടബാലലോലൻ നടത്തും നരകമനുഭവിക്കും എന്നെയോർക്കാഗൃഹസ്ഥൻ കപിലവപുധരിച്ചിട്ടമ്മയോടങ്ങു ചൊല്ലി.
യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം, പീഡയാ ഉല്ലംഘ്യ ബാല്യം പുനരപി ബതമുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതിത്വം ദേവഹൂത്യൈ നിഗാദീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
യുവതിയുദര ദുഃഖം ബോധമാകുന്നു പിന്നെ പിറവിയിലതു നഷ്ടം പോയരിഷ്ടിച്ചു ബാല്യം. തരുണപരുവമായാൽ പിന്നെയും മോഹമേറും കപിലവപു ധരിച്ചിട്ടമ്മയോടങ്ങു ചൊല്ലി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.